പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നല്ല മഴയാണ് കേട്ടോ. നല്ല മഴ, കേരളത്തിൽ മൊത്തത്തിൽ മഴയാണല്ലോ. അപ്പോൾ നമ്മൾ ഇവിടെ മഴ, ജലദോഷം മാറിയിട്ടില്ല, സൗണ്ടൊക്കെ പോയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ ഒരു ചെറിയൊരു വീഡിയോ ആണ്, ഇത് കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ പുതിയതായിട്ടാണ് ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ കാണുമ്പോൾ തന്നെ ഒന്നാണ്ട് സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ മറന്നു പോകില്ലല്ലോ. അപ്പോൾ നമ്മൾ കുറച്ച് ചെടീൻ്റെ വിശേഷങ്ങളാണ് പറയുന്നത്. അപ്പോൾ ഇവിടെ തെച്ചിൻ്റെ പൂവൊക്കെ ഇവിടെ ചാടി, പിന്നെ അതിൻ്റെ കാലാവധി തീർന്നിട്ട് ചാടി പോകൽ തുടങ്ങിയിട്ടുണ്ട്. കാവി കളറാണല്ലോ. പിന്നെ ഈ ഒരു ഇതൊരു ഇല ഇങ്ങനെ ഇങ്ങനെ തന്നെയാണ് ഇത്ര ഇതിൻ്റെ. ഇത് ഈ ചെടിയാണെന്ന് കരുതിയിട്ടാണ് ഞാൻ വേറൊരു ചെടി കൊടുക്കുന്നത്. ഞാനിപ്പോൾ കാണിച്ചു തരാം കേട്ടോ. ഇത് കണ്ടോ, ഇത് തണ്ടൊക്കെ ഒരേ മാതിരിയാണ്, പക്ഷെ ആ വെള്ള ഡിസൈന് വരുന്നില്ല. അപ്പോൾ ഇത് ഈ കളർ തന്നെയാണ് കേട്ടോ. നമുക്ക് ഒരു പിഴവ് പറ്റിയതാണ്. അത് വെച്ചിട്ട് അത് നമ്മൾ കളയണില്ല കേട്ടോ. അതവിടെ നമ്മളെ ശേഖരത്തിൽ അതൊരു പുതിയൊരു ചെടിയായിട്ട് അവിടെ നിന്നോട്ടെ എന്ന് കരുതിയിട്ട് നമ്മളൊന്നും ചെയ്തിട്ടില്ല, അവിടെ നിർത്തിയിട്ടുണ്ട്. പിന്നെ കോളാമ്പി നമ്മൾ കട്ട് ചെയ്തല്ലോ, വലിയ കൊമ്പായിരുന്നല്ലോ അത്. അതൊക്കെ കട്ട് ചെയ്തിട്ട് ഇപ്പോൾ കോളാമ്പിക്ക് മൊട്ട് വരുന്നുണ്ടെന്നാണ് തോന്നണത്. മൊട്ടാണോ ഇലയാണോ എന്ന് അറിയില്ല. ഏതായാലും അത് പൂവ് അപ്പം അടുത്ത് തന്നെ വരും. പിന്നെ നമ്മൾ ഈ ഒരു ചെടി നമ്മളിവിടെ മൂലയ്ക്ക് മാറ്റിയിട്ടുണ്ട് കേട്ടോ. അതിൽ കുറച്ച് അതിൻ്റെ ഇലകളൊക്കെ ഇങ്ങനെ നാശമാവുന്നുണ്ട് കണ്ടപ്പോൾ തണലത്തേക്ക് മാറ്റിയിട്ടുണ്ട്. പിന്നെ ഇവിടെ റോസ് ഉണ്ട്. റോസ് നമ്മളിപ്പോൾ പുതിയതായിട്ട് ഇത് നട്ടതാണ് കേട്ടോ. അതിന്മേലും പൂവ് വരുന്നുണ്ട്. ഇതുണ്ടോ, ഇതൊരു വെള്ള കളറാണ് കേട്ടോ ഇതിൻ്റെ പൂവ്. ഇതൊക്കെ മഴ പെയ്തപ്പോൾ നമ്മൾ കുളമൊക്കെ നിറഞ്ഞിട്ടുണ്ട് കേട്ടോ. ഫുള്ള് നിറഞ്ഞ് ഈ വലൻ്റെ മുകളിൽ വരെ എത്തിയിട്ടുണ്ട്. ഇതിൽ മീനൊന്നുമില്ല, ഞാൻ ആദ്യം പറഞ്ഞില്ലേ, മീനൊക്കെ ചത്തുപോയില്ലേ, വെള്ളം നിറഞ്ഞ് അങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ നമ്മൾ വെള്ളം മാറ്റിയിട്ടില്ല, ചേഞ്ച് ചെയ്തിട്ടില്ല. ഇവിടെ ഈ ഇതിൽ ആമ്പൽക്കുളത്തിൽ ആമ്പൽ എല്ലാം ഉണ്ടായിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മളിന്ന് കുറച്ച് പുല്ല് കട്ട് ചെയ്തിട്ടുണ്ട്. പുല്ല് ഒരു തലക്കുന്ന് ഇങ്ങനെ കട്ട് ചെയ്ത് ക്ലീനാക്കി വരികയാണ് കേട്ടോ. നമ്മളിന്ന് ഇവിടെ കുറച്ചാണ് കട്ട് ചെയ്തിട്ടുള്ളത് ഈ ഭാഗത്ത്. ഇതിങ്ങനെ കട്ട് ചെയ്യുന്നതിനനുസരിച്ച് ഇതിങ്ങനെ ഉണ്ടാവണുണ്ട് കേട്ടോ. നമ്മളൊരു തലക്കത് ഈ സൈഡ് ഇങ്ങനെ മൊത്തത്തിൽ ഇങ്ങനെയാണ് കട്ട് ചെയ്ത്. ഇനി ഈ കട്ട് ചെയ്യുന്നതിനനുസരിച്ച് ഇവിടെ കുറച്ച് പുല്ല് പോയിട്ടുണ്ട്. അവിടേക്ക് പുല്ല് നടും വേണം, കുറച്ച് വളമിട്ട് കൊടുക്കും വേണം.
പിന്നെ ഈ ലൈറ്റിൻ്റെയും വെള്ളത്തിൻ്റെയും ഒക്കെ പൈപ്പിൻ്റെ അടിയിലിങ്ങനെ നമ്മൾ കാല് ച തട്ടാത്ത സ്ഥലമായതുകൊണ്ട് ഇങ്ങനെ പൊങ്ങി വളർന്നിരുന്നു. അത് നമ്മൾ കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. തൂണിൻ്റെ സൈഡൊക്കെ ഇങ്ങനെ നമ്മൾ കട്ട് ചെയ്ത് പറ കറക്റ്റാക്കി നിർത്തുക. അല്ലെങ്കിൽ തൂണിൻ്റെ ഒരുപാട് ഇങ്ങനെ ഉയർന്ന് ഇങ്ങനെ നിൽക്കും. അപ്പോൾ അതൊരു നമുക്കൊരു ഭംഗിയായിട്ട് തോന്നില്ല. ഇവിടെ കണ്ടില്ലേ, ഇപ്പോൾ ഈ പുല്ല് ഇതിപ്പോൾ നമുക്കിവിടെ കട്ട് ചെയ്യേണ്ടതാണ്. അത് ആ ഭാഗത്ത് കുറച്ച് കട്ട് ചെയ്തിട്ടുണ്ട്, അവിടെ നിർത്തി. ഇവിടെയൊക്കെ നമ്മൾ ഫുള്ളായിട്ട് കട്ട് ചെയ്തിട്ടോ. അപ്പോൾ ഇങ്ങനെ നന്നായി വരുന്നുണ്ട്. ഈ പിന്നെ ചെടീൻ്റെ ഈ കറണ്ട് ലൈറ്റിൻ്റെ കാലിൻ്റെ സൈഡും നമ്മൾ കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ഈ കോഴിച്ചീര ഇത് പറ്റ അങ്ങോട്ട് പിന്നെ വീണു കേട്ടോ. ഇതിൻ്റെ വെയിറ്റ് ഇതിന് താങ്ങാൻ പറ്റാത്തടത്തോളം കൂടുതലാണ് ഇത്. അതുകൊണ്ട് തന്നെ ഇത് നമ്മൾ പറ്റ നശിച്ചു പോയിട്ട് ഈ ഭാഗത്ത് കണ്ട് പിന്നെ മറിഞ്ഞിട്ടുണ്ട്. നമ്മൾ കയറൊക്കെ കെട്ടിയിരുന്നു, കയറൊക്കെ പോയി. അത് കയറിന് താങ്ങാൻ പറ്റാത്ത ഇതായി. ഈ പിന്നെ വലിയ ഇതിങ്ങോട്ട് വലിച്ചിട്ടിരുന്നു. ഈ ഒരു കുറ്റി പിന്നെ പുഴങ്ങിയിട്ട് മറിഞ്ഞു പോയി. അപ്പോൾ നമ്മളിനി ഇതിപ്പോൾ ഒഴിവാക്കണം കേട്ടോ. കുറച്ച് വിത്തുകളൊക്കെ എടുത്ത് വെച്ചിട്ട് നമുക്കത് ഒഴിവാക്കണം. അല്ലാതെ ഇപ്പോൾ അത് നിർത്തിയിട്ട് കാര്യമില്ല. അവിടെ അതിൻ്റെ അടിയിൽ കുറച്ച് വേറെ ചെടികളുണ്ട്. അപ്പോൾ അതും കൂടി നശിച്ചു പോണതിൻ്റെ മുന്നേ നമുക്കത് അവിടുന്ന് വെട്ടി മാറ്റാനായിട്ടുണ്ട്. ഇതുകൊണ്ട് ഇവിടെയൊക്കെ കോഴിച്ചീര പറ്റ നാശമായിട്ടോ. ഈ സൈഡൊക്കെ പറ്റേ നാശമായിട്ടുണ്ട്. കണ്ടില്ലേ, നമ്മളെ പൂച്ചെടിയൊക്കെ നല്ല ഇതായിട്ട് നമുക്കൊരു ആഴ്ച കൊണ്ട് നിറയെ പൂവാവും കേട്ടോ. അപ്പോൾ നമുക്ക് ഇവിടെ ഒന്ന് ക്ലീനാക്കി ഒരു ശരിക്കൊരു വീഡിയോ എടുക്കാം. അപ്പോൾ പിന്നെ അത് കണ്ടില്ലേ, വഴുതനങ്ങ ഇതിലൊക്കെ നിറയെ വഴുതനങ്ങ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. അത് ഒന്നങ്ങോട്ട് ഉണ്ടാവും, കുറേ കൊഴിഞ്ഞ് പിന്നെ പുഴുക്കളൊന്ന് നാശമാവും. നമ്മൾ ഇംഗ്ലീഷ് വളമൊന്നും ഇല്ല, കീടനാശിനിയൊന്നും അങ്ങനെ പ്രയോഗിക്കാത്തതുകൊണ്ട് ഉണ്ടാവണ ഉണ്ടാകട്ടെ എന്നുള്ള ഇതിൽ അങ്ങനെ പിന്നെ വിട്ടുകൊടുത്ത് കേട്ടോ. പുഴുക്കൾ തിന്നിട്ടുള്ള ബാക്കി നമുക്ക് മതിയല്ലോ. പിന്നെ ഇത് കണ്ടില്ലേ മുളക്, ഇത് നമ്മൾ ഈ കടയിൽ നിന്നൊക്കെ വാങ്ങണ മുളകിൻ്റെ കുരു കുഴിച്ചിട്ടിട്ട് പാവി മുളച്ചുണ്ടാക്കിയതാണ്. നമ്മൾ അതിനായിട്ട് നഴ്സറി നഴ്സറിയിൽ നിന്നൊന്നും വാങ്ങിയ വിത്തല്ല. നമ്മൾ തന്നെ കടയിൽ വാങ്ങണ മുളകുന്നൊരു ഒന്നോ രണ്ടോ നല്ല മുളക് എടുത്തിട്ട് പാവി മുളപ്പിക്കണതാണിത്. അതുപോലെ തന്നെ ഉണ്ട് ഈ മുളകും അങ്ങനെയാണ്. നമ്മൾ പാവി മുളപ്പിക്കുക. അങ്ങനെ നമ്മൾ പിന്നെ മുളക് ഒരു വിത്തായിട്ട് എവിടെ നിന്നും വാങ്ങണില്ല. നമ്മൾ കടയിൽ നിന്ന് തന്നെ പിന്നെ കൊണ്ടുവരുമ്പോൾ അതിന്നൊരു നല്ലൊരു രണ്ടോ മൂന്നോ വിത്ത് പിന്നെ മുളകെടുക്കും, അത് പാവി മുളപ്പിക്കുകയാണ് ചെയ്യണത്. ഈ ഒരു ചെടി പുല്ലിൽ ഒരുപാട് വളർന്ന് വലുതായിരുന്നു കേട്ടോ. നമ്മളൊന്ന് വെട്ടിയപ്പോൾ അത് അതിൻ്റെ കുറേ ശിഖരങ്ങൾ നാശമായിപ്പോയി. പിന്നെ അത് അപ്പം വെട്ടിയ സമയത്ത് തന്നെ മഴ പെയ്തു. അതുകൊണ്ട് അത് ഉണങ്ങി ഇങ്ങനെ വളർച്ചയില്ലാതെ നിന്നിരുന്നു. അത് വീണ്ടും അത് ഇപ്പോൾ നേരായി ഉണ്ടാവുന്നുണ്ട് കേട്ടോ. നമ്മളതിൻ്റെ സൈഡിലുള്ള പുല്ലൊക്കെ ഒന്ന് വെട്ടി കൊടുത്തിട്ട് ഇനി ഒന്ന് എന്തെങ്കിലും ഒരു വളം ഒന്ന് ചെയ്ത് കൊടുക്കണം, എന്നാണ്ട് ഉഷാറായി ഉണ്ടാവും.
അത് പോയപ്പോൾ വലിയൊരു സങ്കടമായിരുന്നു. അതിൽ നല്ല ഉഷാറായിട്ടുണ്ടാവണുണ്ട്. ബോഗൺവില്ല കണ്ടില്ല, അവിടെയൊക്കെ ഉഷാറായിട്ടുണ്ടായിട്ടുണ്ട് കേട്ടോ. സൗണ്ട് പറ്റ പോയിട്ടുണ്ട്. ഏതായാലും ജലദോഷം അങ്ങോട്ട് വിട്ട് മാറുന്നില്ല. ഇത് കണ്ടില്ലേ, ഇതൊരു തെച്ചിൻ്റെ ഇത് ഞാൻ നാളെ കാണിച്ചിരുന്നു. പെട്ടെന്നുണ്ട് വലുതാവണില്ല കേട്ടോ, ഇങ്ങനെ മൊട്ടായി വരണുള്ളത്. ഇവിടെ ബിഗോണിയ കണ്ടില്ലേ, ബിഗോണിയമ്മ നിറയെ പൂവാണ് കേട്ടോ. അതിങ്ങനെ കൊഴിഞ്ഞാടുന്നോണ്ട് ഉണ്ടാവണമുണ്ട്. ഒരുപാട് കളറ് ബിഗോണിയ ഉണ്ട് കേട്ടോ നമ്മളടുത്ത്. ഈ ഭാഗത്തൊക്കെ ചെടികൾ ഇങ്ങനെ തെച്ചി, പിന്നെ ബോഗൺവില്ല, പിന്നെ ഇതൊരു മുളക് ചെമ്പരത്തി പറഞ്ഞാണ് കേട്ടോ. ഇതിങ്ങനെ മൊട്ടുകളുണ്ടായി വരുന്നുണ്ട്. നമ്മളടുത്ത് എല്ലായിടത്തും ഉള്ളതാണ്, എല്ലാ വീട്ടിലും ഉണ്ടാവും. പക്ഷെ നമ്മളടുത്ത് അത് ഉണ്ടായിരുന്നില്ല. നമ്മളൊരു ട്രൈ ചെയ്ത് നോക്കാത്തൊരു പൂവായിരുന്നു അത്. അപ്പോൾ നമ്മൾ പിന്നെ ഇതിൻ്റെ ഇടയിലൊരു കോള് വന്നിട്ടോ, അതാണ് ഞാൻ കട്ടാക്കി. പിന്നെ ഇവിടൊക്കെ പിന്നെ ചെടികളിങ്ങനെ ഉഷാറായിട്ടുണ്ടാവുന്നുണ്ട് കേട്ടോ. പിന്നെ മുറ്റത്ത് മുറ്റപ്പം ഒന്ന് നല്ല മഴ പെയ്തപ്പോൾ പിന്നെ ചളിയൊക്കെ പോയിട്ടുണ്ട് ഇൻ്റർലോക്കും മറ്റോ. നല്ല ചളി ഉണ്ടായിരുന്നു. ഉഷാറായിട്ട് നമ്മൾ ദൂരത്ത് നിന്ന് ഇങ്ങനെ നോക്കുമ്പോൾ നമ്മളെ പുല്ല് ഒക്കെ നല്ല ഉഷാറായിട്ട് ഇങ്ങനെ ഉണ്ടാവുന്നുണ്ട് കേട്ടോ. ചുമരുമ്മ കുറച്ച് ചളിയൊക്കെ ഉണ്ടാക്കുന്ന പെയിൻ്റ് അടിച്ച് ലെവലാക്കണം. ഈ ഭാഗത്തൊക്കെ അതിൻ്റെ കുളത്തിൻ്റെ ആ ഭാഗത്ത് കുറച്ച് പുല്ലിൽ കള പറിക്കാനുണ്ട്. നമ്മളെ ഡ്രാഗൺ ഫ്രൂട്ടൊക്കെ നല്ല ഉഷാറായിട്ടുണ്ടാവുന്നുണ്ട് കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ ക്ലേ ബോള്, ഇത് കണ്ടില്ലേ, ഇത് ഇപ്പോൾ രണ്ട് ദിവസമായിട്ട് നിൽക്കാത്ത മഴയാണ്. എന്നിട്ടും ഇതിനൊരു കുഴപ്പമില്ല കേട്ടോ. നമ്മളെ കൈമ ചളിയാവണ പോലും ഇല്ല. ഇതിങ്ങനെ കണ്ടില്ലേ. അപ്പോൾ നമ്മളിത് കടയിൽ നിന്ന് വാങ്ങുമൊന്നും വേണ്ട, നമുക്ക് തന്നെ അത് പിന്നെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. ഈ ക്ലേ ബോള് നല്ല ഭംഗിയായിട്ടുണ്ടാവും. ഇത് ഫുള്ള് ഇങ്ങനെ ഇട്ടിട്ട് കുറച്ച് എന്തെങ്കിലും ഒരു കറുപ്പ് കളറോ വേറെ എന്തെങ്കിലും ഒരു കളർ കൊടുത്തിട്ടുണ്ടെങ്കിൽ നമുക്കത് നല്ല ഉഷാറായിട്ട് പിന്നെ ഒരു പല വർണ്ണത്തിലും ഇത് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. നമുക്ക് വീഡിയോ പിടിക്കാൻ പറ്റണില്ല കേട്ടോ, നല്ല മഴ ഇങ്ങനെ വന്നുകൊണ്ട് ഇന്നിപ്പോൾ ഒരു നാല് ദിവസമായിട്ട് നല്ല മഴയാണ് ഇവിടെ. നമ്മൾ ഈ പിന്നെ വീടിൻ്റെ സൺസൈഡിലൊക്കെ നിന്നിട്ട് ഇങ്ങനെ വീഡിയോ പിടിക്കുകയാണ് കേട്ടോ. പുറത്തേക്കൊന്നും ഇറങ്ങാൻ പറ്റാത്ത മഴയാണ്. ഇപ്പോൾ നമ്മൾ പറഞ്ഞില്ലേ നമ്മളെ പിന്നെ ഇത് കണ്ടോ, ഈ കുറ്റി കുരുമുളക് കുരുമുളക് ഇവിടെ നിന്നിട്ട് ഇതായിട്ടോ, ഒന്ന് തോക്കൊക്കെ ഉണ്ടാവാൻ തുടങ്ങി. കായെല്ലാം പിന്നെ ഇത് ഇനിയിപ്പോൾ ഇങ്ങനെ ഇതിന് വേരിങ്ങനെ പിടിച്ചിട്ട് നമ്മൾ പുതിയ തൈ വെച്ചായിരുന്നല്ലോ. അപ്പോൾ ഈ വേര് പിടിച്ചതിനനുസരിച്ച് ഇതിങ്ങനെ നല്ല കായകളുണ്ടാവും കേട്ടോ. ഇവിടെയൊക്കെ ഉണ്ടാവണുണ്ട്, നല്ല ഉഷാറായിട്ട് ഉണ്ടാവണുണ്ട് കേട്ടോ. നമ്മൾ റോസ് ചെടി നല്ല ഉഷാറായിട്ട് ഉണ്ടാവുന്നുണ്ട്. പിന്നെ ഈ ഭാഗത്ത് കണ്ടില്ലേ, നല്ല മഴയാണ് വരുന്നത്. ഈ ഇതൊരു ഇലച്ചെടിയാണ് കേട്ടോ, മഞ്ഞ കളറ്, ഇതിൻ്റെ റെഡ് കളർ അപ്പുറത്തുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ അഗ്ലോണിമ ഇത് കണ്ടില്ലേ, അഗ്ലോണിമ ഇത് പെട്ടെന്ന് തൈകൾ ഉണ്ടാക്കാൻ പറ്റിയൊരു അഗ്ലോണിമ കേട്ടോ. വലിയൊരു ഡിമാൻഡ് ഇല്ലാത്തൊരു ചെടിയാണ്. പക്ഷെ ഇതൊക്കെ നല്ല ഡിമാൻഡുള്ള ചെടി ചെടിയാണ്. തൈകൾക്കൊക്കെ ഇരുന്നൂറ് ഇരുന്നൂറ്റമ്പത് രൂപ ഒക്കെ വരാറുണ്ട്. മുന്നൂറ് മുതൽ മേലോട്ടുള്ള ചെടികളാണ് കേട്ടോ അതൊക്കെ. ഇതൊക്കെ നല്ല എക്സ്പെൻസീവാണ് ഈ ഭാഗത്ത്. ഇതൊന്നും അങ്ങനെ വില കുറവില്ല, ഒരു ഇരുന്നൂറ്റമ്പത് നൂറ്റമ്പതിനൊക്കെ ചില നഴ്സറിയിൽ നിന്ന് കിട്ടുന്നുണ്ട്. നമ്മൾ ഓർക്കിഡ് വേണ്ട, ഓർക്കിഡ് നമ്മളിപ്പോൾ മഴ ഉണ്ടെന്ന് കരുതിയിട്ട് നമ്മൾ നനക്കാതിരിക്കാൻ പാടില്ല. കാരണം അതിന് മഴ കൊള്ളണില്ലല്ലോ. എന്നാലും പിന്നെ നമ്മൾ ഇത് ഡെയിലി നനക്കണം കേട്ടോ. ഓർക്കിഡ് ഡെയിലി നനക്കണത് നല്ലതാണ്. അതിൻ്റെ ആ ചട്ടിയിലുള്ള നമ്മളാ ഫില്ലിങ്ങൊക്കെ പിന്നെ പറ്റ നാശമായി പോയിട്ടുണ്ടെങ്കിൽ വില ഉണക്കം പോയാൽ പിന്നെ അതൊന്ന് നനഞ്ഞ് കിട്ടാൻ പാടാണ്. അപ്പം അതിൻ്റെ ആ പിന്നെ ഈ ഇതൊക്കെ ഉണ്ടല്ലോ, ഈ ചകിരിയൊക്കെ, ഇതൊക്കെ നമ്മൾ നനവ് പോയാൽ പിന്നെ അത് പിന്നെ നനച്ച് ഒന്ന് ലെവലാക്കി എടുക്കാൻ ഭയങ്കര പാടാവും. അപ്പോൾ എന്നും നനച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ആ പിന്നെ ഈ ഈർപ്പം നഷ്ടപ്പെടാതെ നിൽക്കും. നമ്മളെന്നും നനച്ച് കൊടുക്കുക. ഒരു നേരമെങ്കിലും മഴ ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും നമ്മൾ നനച്ച് കൊടുക്കണം കേട്ടോ. അല്ലെങ്കിൽ അതിൻ്റെ ആ ഇത് പറ്റാണ്ട് പിന്നെ ഉണങ്ങി ചകിരിയൊക്കെ ഉണങ്ങിപ്പോവും. ഇത് വിയറ്റ്നാം ഏർലി പറഞ്ഞ ചക്കൻ്റെ പ്ലാവിൻ്റെ തൈയാണ് കേട്ടത്. നല്ല നല്ലൊരു പിന്നെ പ്ലാവാണത്. നല്ല മഴയാണ്. മഴ നമുക്ക് ആയിട്ട് നമുക്ക് വീഡിയോ പിടിക്കാൻ തന്നെ പറ്റണില്ല. ഈ സൈഡിൽ ഇതൊക്കെ നല്ല ഉഷാറായിട്ടുണ്ടായിട്ട് ഈ ചെടി ഇത് നല്ലൊരു കളറാണ്. ഇതിങ്ങനെ പിന്നെ നമ്മളെപ്പോഴും ഇത് പിന്നെ വെയിൽ കുറഞ്ഞ സൈഡ് വെയിലുള്ളിടത്ത് ഇത് വെക്കാൻ പാടുള്ളൂ കേട്ടോ. എന്നാലേ ഈ കളർ കിട്ടും. അല്ലെങ്കിൽ ഒരു പച്ച കളറായിട്ട് ഇങ്ങനെ വരും. അത് അതിൽ പച്ച ആയാലും അത് വേറൊരു ഭംഗിയുണ്ട്. നല്ല ഗ്രീൻ നല്ല ഗ്രീൻ ആവില്ല, ഒരു കുറഞ്ഞൊരു ഗ്രീൻ കളറാവുള്ളൂ.
ഈ ഭാഗത്തൊക്കെ ചെടികളുണ്ട്. ഞാൻ പറഞ്ഞില്ലേ, ഇത് ഞാൻ കുളത്തിൻ്റെ ചുറ്റുപാട് ചുറ്റുപാടും വെക്കാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കിയതാണ്. ഇതൊരു ഇലച്ചെടി നമ്മൾ പിന്നെ ചട്ടിയിലുണ്ടാക്കിയതാണ്. നമ്മളടുത്തുണ്ടായിരുന്നില്ല, ആ പണ്ടുണ്ടായിരുന്നത് നശിച്ചു പോയി. പിന്നെ നമുക്ക് വീണ്ടും കിട്ടിയപ്പോൾ ഒന്ന് വെച്ചതാണിത്. പിന്നെ നമ്മൾ വെണ്ടക്കൊക്കെ മുളക്കാൻ തുടങ്ങിട്ടോ. വെണ്ടക്ക മുളക്കാൻ തുടങ്ങിയിട്ടുണ്ട്. തക്കാളി ജർജീറൊക്കെ മഴ കൊണ്ട് പറ്റ വീണ് ഇതായിട്ടോ. നമുക്കതിൻ്റെ ഇല നുള്ളി വേണമെങ്കിൽ കഴിക്കട്ടോ. അപ്പോൾ ഇല നുള്ളി പിന്നെ കഴിച്ചാൽ കൊളസ്ട്രോളിനൊക്കെ നല്ലതാണിത്. ഇതിൻ്റെ ഇല നമുക്ക് വേണമെങ്കിൽ കഴിക്കാം. തക്കാളി അവിടെ ഉണ്ട് കേട്ടോ. തക്കാളി നല്ല തക്കാളി കായ്ച്ചിട്ടുണ്ട്. പിന്നെ എവിടെയാണ് നമ്മൾ പിന്നെ പ്ലാവിൻ്റെ തൈ ഒന്ന് വെച്ചത് കേട്ടോ. നമ്മളൊരു അര മീറ്ററിലേറെ താഴ്ത്തിയിട്ട് പിന്നെ അടിഭാഗം എല്ലാം ഇളക്കി അതിൽ കുറച്ച് പിന്നെ കാലിവളം ഇട്ട് കൊടുത്തിട്ടാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. കുറച്ച് പുല്ല് പിന്നെ ചണ്ടിയൊക്കെ ഇട്ടിട്ട് കൊടു ഇട്ട് കൊടുത്തിട്ടുണ്ട്. പണ്ടിപ്പോൾ നമ്മളിപ്പോൾ പ്ലാവ് തൈയൊന്നും ഇങ്ങനെയൊന്നും കുഴിച്ചിടില്ല. നമ്മൾ എന്തെങ്കിലും ഒരു കമ്പ് കുത്തിയിട്ട് ഒരു ഓട്ട ഓട്ടയിലിട്ടിട്ട് ഒരു ചവിട്ടും കൊടുക്കും. അങ്ങനെയാണ് നമ്മൾ പ്ലാവ് പണ്ട് നട്ടിരുന്നത്. ഇപ്പോൾ പ്ലാവ് തരുന്നവരെന്നെ ഒരു മീറ്റർ വീതി ഒരു മീറ്റർ ആഴമുള്ള കുഴിയെടുത്തിട്ട് കുഴിച്ചിടണം എന്നൊക്കെയാണ് പറയുന്നത്. അവർ പറഞ്ഞ തന്നെ കുഴിച്ചിട്ടിട്ടുണ്ട്. ചിലപ്പോൾ നമ്മൾ അങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ അത് ഉണ്ടാവുമെന്ന് തന്നെ സംശയമാണ്. ഏതായാലും അവരെ ശുപാർശ അനുസരിച്ചാണ് അത് കുഴിച്ചിട്ടിട്ടുള്ളത്. കണ്ടില്ല, നല്ല ആഴമുള്ള കുഴിയാണ് എടുത്തിട്ടുള്ളത്. ഞാനൊന്ന് കാണിച്ചു തരാം. ഇനി ഇതിൻ്റെ ഭാ ഇത് കണ്ടില്ലേ, ഇത്ര ഇത്രക്ക് ആഴമുണ്ട് കേട്ടോ. ഇത്രക്ക് ആഴത്തിലാണ് നമ്മൾ ആ കുഴിച്ചിട്ടിട്ടുള്ളത്. നമ്മളൊരു പിന്നെ ഏകദേശം അരഭാഗം വരെയുള്ള ഒരു പിന്നെ ആഴമുണ്ട് ഇതിന് കേട്ടോ. എന്നാലത് പിന്നെ നമ്മൾ മണ്ണിട്ട് കൊടുക്കുമ്പോൾ പിന്നെ അത് വലിയ ഉണക്ക കേടൊന്നും പറ്റാതെ അങ്ങനെ ഉണ്ടാവുക കേട്ടോ. നമ്മൾ വെയിലത്ത് പിന്നെ നനക്കാത്തൊരു പ്രശ്നം ഉണ്ടാവില്ല. കുറച്ച് താഴ്ത്തി വെച്ചിട്ടുണ്ടെങ്കിൽ. പൊന്തിച്ച് വെക്കുമ്പോഴാണ് നമുക്കത് പിന്നെ ഈ എപ്പോഴും നനച്ച് കൊടുക്കേണ്ടി വരിക പിടിക്കോളം. ഇതും അങ്ങനെ തന്നെയാണ് കുഴിച്ചിട്ടുള്ളത് കേട്ടോ. പിന്നെ നമ്മൾ റെഡ് പ്ലാന്റ് ഇത്ര കേട്ടോ. ഒരു ഒരു കമ്പും കൂടി വെച്ചാൽ നമുക്ക് ഈ ഭാഗത്ത് ഇവിടെ കട്ട് ചെയ്തിട്ട് അത് നട്ട് കൊടുക്കണം, മറിച്ച് നടണം. അല്ലെങ്കിൽ പെട്ടെന്ന് നമ്മൾ കുറേ തൈകൾ ഉണ്ടാക്കിയെടുക്കാനുള്ളൊരു പരിപാടിയാണ് കേട്ടോ. നമുക്ക് ഇതേ ഇപ്പോൾ കിട്ടിയിട്ടുള്ളൂ. എന്നാലും നമ്മളത് നല്ല രീതിയിൽ കെയർ ചെയ്തിട്ട് കുറച്ച് കൂടുതൽ തൈകൾ ഉണ്ടാക്കിയെടുക്കണത്. നമുക്കൊരു പിന്നെ ഡിസൈന് പിന്നെ രൂപപ്പെടുത്തിയിട്ട് മുറ്റത്തിൻ്റെ സൈഡിൽ അത് ചെയ്യണം എന്നാണ് കരുതിയിട്ടുള്ളത്. അതിൻ്റെ ഭാഗമായിട്ടാണ് നമ്മളിത് കുറച്ച് കൂടുതൽ തൈ ഉണ്ടാക്കിയിട്ടുള്ളത് കേട്ടോ. അപ്പുറത്തൊക്കെ ഇത് കുറേ തൈകൾ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇത് ഇതിപ്പോൾ നമ്മൾ പുതിയതായിട്ട് പിന്നെ ഒരു തൈ ഉണ്ടാക്കിയതാണ് കേട്ടോ. ഇത് കണ്ടില്ലേ, കാണാൻ നല്ല ഭംഗിയാണ് ഈ ഒരു ചെടി. ഇത് ഒരു ചട്ടിയിലാണ് നമ്മളിത് പിടിപ്പിച്ചിട്ടുള്ളത്. ഇത് നമുക്കൊരു പിന്നെ കുറച്ച് പടർത്തി ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇതൊരു വലിയൊരു ചട്ടിക്ക് വെക്കണം. ഒരു സൈഡിലൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ കാണാൻ നല്ല ഭംഗിയുണ്ടാവും. ഇൻഡോർ ആക്കിയിട്ട് ഉപയോഗിക്കാം കേട്ടോ. ഇനി കൂടുതലായിട്ടൊന്നും ഞാൻ പറയണില്ല കേട്ടോ. നമുക്ക് ഇനി അടുത്തൊരു പുതിയൊരു വീഡിയോ ആയിട്ട് വരുമല്ലോ. എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ അതിൻ്റെ മുന്നേ തന്നെ നിങ്ങൾ എല്ലാവരും ഒന്ന് കണ്ടിഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. അങ്ങനെ ചെയ്തൊരു ചെറിയൊരു വീഡിയോ ആണ്. അപ്പോൾ എല്ലാവർക്കും പിന്നെ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ കൂട്ടുകാർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. എനിക്ക് എന്തെങ്കിലും അഭിപ്രായങ്ങളുണ്ടെങ്കിൽ കമൻറ്റ് രൂപ രൂപത്തിൽ അറിയിക്കുക കേട്ടോ. അപ്പോൾ നാളെ കാണുന്നത് വരെ എല്ലാവർക്കും നമസ്കാരം.